രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഒരു പാമ്പിനെ കണ്ടാൽ പേടിക്കരുത്, സഹായത്തിനായി സർപ്പ ആപ്പ് നമ്മോടൊപ്പമുണ്ട്. 2020-ൽ തുടക്കം കുറിച്ച ഈ ആപ്പിനെയും അതിന്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് ഇപ്പോഴും പലരും ബോധവാന്മാരല്ല എന്നതാണ് വാസ്തവം. ഏറ്റവും അപകടകാരിയും മനുഷ്യന്റെ പേടി സ്വപ്നവുമാണ് പാമ്പുകൾ. അവയുടെ മുന്നിൽപ്പെട്ടാൽ മിക്കവരും അതിനെ തല്ലിക്കൊല്ലാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ പാമ്പുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവ പരിസ്ഥിതി ആരോഗ്യത്തിന്റെ പ്രധാന സൂചകങ്ങളാണ് എന്നാണ് വനം വകുപ്പ് പറയുന്നത്. വനം വകുപ്പ് കൊണ്ടുവന്ന വിപ്ലവകരമായ ഒരു ആപ്ലിക്കേഷനാണ് സർപ്പ ആപ്പ്. പാമ്പിന്റെ ഇനവും അതിനെ പിടികൂടാൻ കഴിയുന്ന അംഗീകൃത പാമ്പ് പിടുത്തക്കാരുടെ കോൺടാക്ട് നമ്പറുകളും സർപ്പ ആപ്പ് വഴി ലഭ്യമാകും. പാമ്പ് കടിയേറ്റാൽ ഒറ്റ ക്ലിക്കിൽ തന്നെ അതിന് പറ്റിയ ആന്റിവെനം കിട്ടുന്ന ആശുപത്രി ഏതാണെന്ന് പോലും കൃത്യമായി ഈ ആപ്പ് വഴി അറിയാം. പാമ്പുകളെ രക്ഷിക്കൽ, പാമ്പുകടിയേറ്റ അടിയന്തര ഘട്ടങ്ങളിൽ സഹായം, ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കൽ എന്നിവയുൾപ്പെടെ സർപ്പയുടെ ഏകോപിത പ്രവർത്തനങ്ങൾ മുഴുവൻ സമയവും പൗരന്മാർക്ക് ലഭ്യമാണ്. News bureau, Malappuram.